അനന്തരം ബീർബലിനോട് രാജാവ് ഇങ്ങനെ പറഞ്ഞു: ഇവിടെ ഒരിക്കലും പുതുമ നശിക്കാത്ത ഒരു വാചകം എഴുതി വയ്ക്കുക. അത് എല്ലാവരെയും ബാധിക്കുന്ന, സ്വാധീനിക്കുന്ന ഒന്നാവണം. ദുഃഖിക്കുന്നവർ വായിച്ചാൽ സന്തോഷിക്കണം, സന്തോഷിക്കുന്നവർ വായിച്ചാൽ ദുഃഖിക്കണം, മടിപിടിച്ചിരിക്കുന്നവർ വായിച്ചാൽ മുന്നേറാൻ തോന്നണം. അതനുസരിച്ച് ബീർബൽ ഇങ്ങനെ എഴുതി വച്ചു: ഈ നിമിഷം കടന്നുപോകും. എസ് സജീവ്കുമാർ എഴുതിയ മനഃശാസ്ത്ര കഥ ഈ നിമിഷം കടന്നുപോകും. ഏറ്റവും മാരകമായ ഭയം മരണഭയം തന്നെയാണ്. അതിൽ കുടുങ്ങിപ്പോയാൽ രക്ഷപ്പെടുക എളുപ്പമല്ല. അക്കാര്യം അറിയാമായിരുന്നിട്ടും പ്രൊഫസർ മോഹൻ ബാബു അതിൽ പെട്ടുപോയി. അങ്ങനെ പ്രൊഫസർ തൻ്റെ ഞാനെന്ന ഭാവം മാറ്റിവെച്ച് തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഉപദേശം തേടി. മറ്റൊരാളുടെ ഉപദേശം തേടുന്നതിലെ ജാള്യത കാരണം ആ കൂടിക്കാഴ്ച ഒരു സൗഹൃദ സന്ദർശനം എന്ന മട്ടിലാണ് പ്രൊഫസർ പ്ലാൻ ചെയ്തത്. പ്രൊഫസറുടെ സഹപ്രവർത്തകനായ വർഗീസ് അതിനുള്ള വഴിയൊരുക്കി. സൈക്കോളജിസ്റ്റായ ഡോക്ടർ ഡാനിയലിനെ പ്രൊഫസർക്ക് മുൻ പരിചയമുണ്ടായിരുന്നില്ല. എങ്കിലും ഡോക്ടറെ കണ്ട മാത്രയിൽ തന്നെ പ്രൊഫസർ സംസാരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് വിഷയത്തിലേക്കും കടന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാൾ പോലും നൂറ് നൂറ്റി ഇരുപത് വർഷത്തിനു ശേഷം ഭൂമിയിൽ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്, പ്രൊഫസർ പറഞ്ഞു. എൻ്റെ കാര്യത്തിൽ അതിനെക്കുറിച്ച് വർഷങ്ങൾ മാത്രമാണ്. താൻ വലിയ ഫലിതം പറഞ്ഞതുപോലെ ചിരിച്ചുകൊണ്ട് പ്രൊഫസർ തുടർന്നു. നൂറ്റി ഇരുപത് കൂടിയ കണക്കാണ്. എത്ര പേർ എൺപത് കടക്കുമെന്ന് ദൈവത്തിനറിയാം. നല്ല ധൈര്യമുള്ളവർക്ക് മരണത്തെപ്പറ്റി ഇങ്ങനെ സംസാരിക്കാൻ കഴിയൂ, ഡോക്ടർ ഡാനി പ്രൊഫസറെ പ്രോത്സാഹിപ്പിച്ചു. നല്ല ഉറക്കം കിട്ടാത്തതുകൊണ്ട് പാറിപ്പറന്ന് കിടന്ന പ്രൊഫസറുടെ മുടിയിഴകളും ഭയം നിഴൽ വീഴ്ത്തിയ കണ്ണുകളും ശ്രദ്ധിച്ചെങ്കിലും ഡോക്ടർ അത് കാര്യമായി എടുത്തില്ല. പ്രൊഫസറുടെ അപ്പോഴത്തെ മനോനിലയിൽ അതൊക്കെ സ്വാഭാവികമാണെന്ന് ഡോക്ടർ വിലയിരുത്തി. മരണത്തോടുള്ള എൻ്റെ നിലപാട് തികച്ചും സാധാരണമായിരുന്നു, പ്രൊഫസർ പറഞ്ഞു. പ്രിയപ്പെട്ടവരുടെ മരണവാർത്തകളിൽ ഞെട്ടിപ്പോകുമായിരുന്നു. എല്ലാവരെയും പോലെ മരണത്തിൻ്റെ ആകസ്മികതയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. മരണവീടുകൾ സന്ദർശിക്കുന്നത് പതിവായിരുന്നു. പക്ഷേ മരണഭയം എന്നെ പിടികൂടും മുമ്പായിരുന്നു അതൊക്കെ. സത്യത്തിൽ മരണത്തോടുള്ള എൻ്റെ പുതിയ നിലപാട് അപകടകരമാണ്, പ്രൊഫസർ മനസ്സ് തുറന്നു. എന്നെ നേരിട്ട് ബാധിക്കാത്ത ചിലരുടെ മരണവാർത്തകൾ പോലും ഇപ്പോഴെന്നെ വല്ലാതെ സ്വാധീനിക്കുന്നു. മാത്രമല്ല, സാധാരണ പോലെ മരണവീടുകളിലേക്ക് കയറി ചെല്ലാൻ ഇപ്പോഴെനിക്കാവുന്നില്ല. എല്ലാവരും ഒരിക്കൽ തിരിച്ചടയ്ക്കേണ്ട കടം തന്നെയാണ് മരണം. പക്ഷേ ആ യാഥാർത്ഥ്യം എനിക്ക് ശാന്തമായി ഉൾക്കൊള്ളാനാവുന്നില്ല. മരണത്തെക്കുറിച്ച് പോസിറ്റീവായ ഒത്തിരി ആശയങ്ങൾ മനസ്സിലുണ്ട്. പക്ഷേ എൻ്റെ ഭയത്തെ അതിജീവിക്കാൻ ആ ഫിലോസഫികൾ കൊണ്ടൊന്നും പറ്റുന്നില്ല. ദിവസങ്ങളെ വീണ്ടും സാധാരണ മട്ടിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കണം. അതിനുള്ള വഴിയാണ് ഞാൻ തേടുന്നത്. അത്രയുമായപ്പോൾ ഡോക്ടർ ഇടപെട്ടു. മനസ്സിലേക്ക് മരണഭയം കടന്നു വന്നത് പെട്ടെന്നാണല്ലോ. എന്തുകൊണ്ടാണ് പെട്ടെന്നിങ്ങനെ സംഭവിച്ചത്? ഡോക്ടർ ഡാനി ചോദിച്ചു.
ഞാനത് എന്നോട് തന്നെ ചോദിച്ചു, പ്രൊഫസർ പറഞ്ഞു. എനിക്ക് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞു. വേറൊന്നുമല്ല, കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഉണ്ടായ വിചിത്രമായ ചില മരണങ്ങൾ. കുറച്ച് വ്യക്തമായി പറയാമോ? ഡോക്ടർ ചോദിച്ചു. ആദ്യത്തേത് അച്ഛൻ്റെ മരണമായിരുന്നു. പ്രൊഫസർ വിശദീകരിക്കാൻ ശ്രമിച്ചു. ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അമ്മയും കടന്നുപോയി. പ്രായമായവരുടെ സ്വാഭാവിക മരണങ്ങൾ. പക്ഷേ ആഴ്ചകൾ കഴിയും മുമ്പ് എൻ്റെ അടുത്ത ബന്ധു കൂടി മരിച്ചു. പെട്ടെന്ന് കുഴഞ്ഞു വീണ്. പ്രായം മുപ്പതിൽ താഴെ. വീണ്ടും രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അയാളുടെ ഏട്ടനും മരണപ്പെട്ടു. അതേപോലെ. ആ വിവരമറിഞ്ഞ് വിദേശത്ത് നിന്ന് പുറപ്പെടാൻ തുടങ്ങുന്നതിനിടെ അവരുടെ സഹോദരി കാറപകടത്തിൽ മരിച്ചു. വിചിത്രമായ ആ സംഭവങ്ങളുടെ തുടർച്ച പോലെ എൻ്റെ അനിയൻ കൂടി മരിച്ചപ്പോൾ അടുത്ത ഊഴം എൻ്റേതാണെന്ന ചിന്ത എന്നെ വേട്ടയാടി. പിന്നീട് അതൊരു ഭയമായി എന്നെ വേട്ടയാടി, ഒരു ഒബ്സഷൻ പോലെ. ദിവസം ഏഴെട്ട് മണിക്കൂർ ഉറങ്ങുമായിരുന്ന എനിക്കിപ്പോൾ നാല് മണിക്കൂർ പോലും ഉറങ്ങാനാവുന്നില്ല. എങ്കിലും ദിവസം കോളേജിൽ പോയി ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്. പക്ഷേ ഇടവേളകൾ, ഒഴിവ് സമയങ്ങൾ ഇപ്പോൾ എല്ലാം പേടി സ്വപ്നങ്ങളാണ്. എന്നോ കടന്നു വരാനിരിക്കുന്ന മരണം ഇപ്പോഴും എന്നിൽ ആധിപത്യം ഉറപ്പിച്ചതുപോലെ. ദുസ്വപ്നങ്ങളുടെ എണ്ണം മാത്രമല്ല, അവയുടെ ഉള്ളടക്കവും ദിവസം ചെല്ലുന്തോറും സങ്കീർണമാകുന്നു. എന്നോ മരിച്ചുപോയവർ, അവരുടെ മുഖങ്ങൾ എല്ലാം പെട്ടെന്നാണ് മനസ്സിലേക്ക് പൊന്തി വരിക. കട്ട പിടിച്ച ഇരുട്ടിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന ശൂന്യമായ ചില കസേരകൾ, പിന്നെ എവിടെ നിന്നോ പ്രത്യക്ഷപ്പെടുന്ന മരിച്ചുപോയവർ, ഒന്നിനു പുറകെ മറ്റൊന്നായി ഭീതിപ്പെടുത്തുന്ന ഏതോ മാജിക് ഷോയിലെന്ന പോലെ അവർ കസേരകളിൽ സ്ഥാനം പിടിക്കുന്നു. എപ്പോഴും ഏറ്റവും ഒടുവിൽ കാണപ്പെടുന്ന കസേരയുടെ നിഗൂഢമായ ശൂന്യതയിലേക്ക് ആവാഹിക്കപ്പെടുക ഞാൻ തന്നെയാണ്, പ്രൊഫസർ പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാനായി ഉറക്കഗുളികൾ ഉപയോഗിച്ചു നോക്കി. നല്ല ഉറക്കം കിട്ടി. ദുസ്വപ്നങ്ങൾ കടന്നു വന്നില്ല. പക്ഷേ കാര്യക്ഷമത പതിയെ കുറയാൻ തുടങ്ങി. എല്ലാറ്റിലും നിന്ന് ഒളിച്ചോടാനുള്ള ഒരു പ്രവണതയായി അത് മാറാൻ തുടങ്ങിയപ്പോൾ മരുന്നുകൾ നിർത്തി. പക്ഷേ അപ്പോൾ ഭയം കൂടുതൽ രൂക്ഷമായി തിരിച്ചു വന്നു. തൻ്റെ സംസാരം കുറച്ചൊന്ന് കാട് കയറിയോ എന്ന് സംശയിച്ച പ്രൊഫസർ ഒന്നിളകിയിരുന്ന ശേഷം സംസാരം തുടങ്ങി. ഭയത്തെ അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി ഭയക്കുന്ന കാര്യം തന്നെ ധൈര്യപൂർവ്വം ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ്. പക്ഷെ മരണത്തിൻ്റെ കാര്യത്തിൽ അതിങ്ങനെ ഒരു റിഹേഴ്സൽ നടത്താനാവില്ലല്ലോ, പ്രൊഫസർ തമാശ പോലെ പറഞ്ഞു. വായിച്ചറിവും ചിന്താശീലവുമുള്ള പ്രൊഫസറെ മരണഭയത്തിൽ നിന്ന് കരകയറ്റാനുള്ള മാർഗം ആലോചിച്ച ശേഷം ഡോക്ടർ ഡാനി ഇങ്ങനെ പറഞ്ഞു. ഇതേ പ്രശ്നവുമായി അപൂർവം ചിലർ എന്നെ സമീപിച്ചിട്ടുണ്ട്. അവർക്ക് പ്രയോജനപ്പെട്ട സംശയം താങ്കൾക്കും ഗുണം ചെയ്യുമെന്ന് തോന്നുന്നു. ഒറ്റനോട്ടത്തിൽ ഏറെ സങ്കീർണമായി തോന്നുന്ന പല പ്രശ്നങ്ങളും തീരെ ആയാസമില്ലാതെ പരിഹരിക്കാനായേക്കും. എന്താണത്? വേഗം പറയൂ, പ്രൊഫസർ തിടുക്കം കൂട്ടി. വേറൊന്നുമല്ല, ഡോക്ടർ പറഞ്ഞു. എന്തായാലും ഒരിക്കലും മരണം കടന്നു വരിക തന്നെ ചെയ്യും. എല്ലാവർക്കും അറിയാവുന്ന ആ സത്യം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. ഒപ്പം ലാഘവത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഡോക്ടർ ഡാനി അത്ഭുതകരമായി എന്തോ പറയുമെന്ന് പ്രതീക്ഷിച്ച പ്രൊഫസർ നിരാശനായി. പക്ഷേ ഡോക്ടർ തുടർന്നു. പെട്ടെന്ന് സ്വന്തം മരണം കടന്നു വന്നാലോ എന്ന് കരുതി ആളുകൾ ചില മുന്നൊരുക്കങ്ങൾ നടത്താറില്ലേ? അത്തരം മുന്നൊരുക്കങ്ങൾ സത്യത്തിൽ മരണഭയം ഒഴിവാക്കാൻ കാര്യമായി സഹായിക്കും. യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു തയ്യാറെടുപ്പ് അത് ശരിക്കും ഗുണം ചെയ്യും, ഡോക്ടർ ഡാനി പറഞ്ഞു. അതേസമയം മരണഭയത്തിൻ്റെ പിടിയിലേക്ക് സ്വയം വിട്ടുകൊടുക്കാതിരിക്കാനാവണം. ആയിരം തവണ മരിക്കുന്ന ഭീരുവാകാതെ ഒറ്റ തവണ മാത്രം മരിക്കുന്ന ധീരതയിലേക്ക് മനസ്സിനെ ഉയർത്താനാവണം, ഡോക്ടർ പറഞ്ഞു. Do the thing that fear you, the death of fear is certain എന്ന തിരിച്ചറിവിലൂടെ മിക്ക ഭയങ്ങളെയും അതിജീവിക്കാനാവും. പ്രൊഫസർ നേരത്തെ പറഞ്ഞതുപോലെ മരണഭയത്തിൻ്റെ കാര്യത്തിൽ മാത്രം അത് നടപ്പാക്കാനാവില്ല. എന്നാൽ ആ സ്പിരിറ്റ് ഉൾക്കൊള്ളാനാവും ഒരു മുന്നൊരുക്കം നടത്തുന്നതിലൂടെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു പ്രിപ്പറേഷൻ, ഒരു പ്ലാനിങ്, അത് സാധ്യമാണ്. ഡോക്ടർ ഡാനിയുടെ ആ വിശദീകരണവും പ്രൊഫസറെ തൃപ്തിപ്പെടുത്തിയില്ല. എങ്കിലും കൂടുതൽ എന്തെങ്കിലും ചോദിക്കാൻ അദ്ദേഹത്തിൻ്റെ ഈഗോ അനുവദിച്ചില്ല. മാത്രമല്ല, ഡോക്ടറുടെ ആ ഉപദേശത്തിന് ശക്തമായ മനഃശാസ്ത്ര അടിത്തറയില്ലെന്നും അദ്ദേഹത്തിന് തോന്നി. തൻ്റെ വീട് ലക്ഷ്യമാക്കി കാർ ഓടിക്കുമ്പോൾ പ്രൊഫസർ കൂടുതൽ ആലോചിച്ചു. വാസ്തവത്തിൽ പണ്ട് മുതലേ ആളുകൾ അതൊക്കെ തന്നെയല്ലേ ചെയ്തു പോരുന്നത്. മരണത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ. ഒഴിവാക്കാനാവാത്ത ആ യാത്രയ്ക്ക് വേണ്ടി കുറച്ച് കരുതൽ എല്ലാവരും നടത്താറുണ്ട്. ഇൻഷുർ ചെയ്യുന്നത് തന്നെ ഉദാഹരണം. ഭൗതികദേഹം ഏത് വിധമാണ് മറവു ചെയ്യേണ്ടത്, ആരൊക്കെയാണ് അനന്തരാവകാശികൾ, എല്ലാം അറിയണം. എന്തുകൊണ്ടെന്നാൽ പരേതനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ സംരക്ഷിക്കപ്പെടണം. എല്ലാം പരേതന്റെ ആഗ്രഹം അനുസരിച്ചാണ് നടപ്പാക്കേണ്ടത്. പണ്ട് മുതലേ ആളുകൾ വിൽപത്രം തയ്യാറാക്കുന്നതിൻ്റെ രഹസ്യം പ്രൊഫസർക്ക് മുന്നോട്ടുള്ള വഴി കാട്ടിക്കൊടുത്തു. മുന്നൊരുക്കമൊന്നും നടത്തിയില്ലെങ്കിലും ചില കാര്യങ്ങൾ നടക്കും. നാട്ടുനടപ്പ്, ആചാരങ്ങൾ, ചടങ്ങുകളൊക്കെ നടക്കുക തന്നെ ചെയ്യും. പക്ഷേ എല്ലാം മുൻകൂട്ടി എഴുതി വയ്ക്കുമ്പോൾ യാഥാർത്ഥ്യം അംഗീകരിക്കാനാവും. ലാഘവത്തോടെ മുന്നോട്ട് പോകാനാവും. തൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് ഒരുക്കി വെക്കേണ്ടത്? പ്രൊഫസറുടെ ചിന്ത പുതിയ ട്രാക്കിലൂടെ നീങ്ങി. ഓർക്കാപ്പുറത്തുണ്ടായ ഒരു സംഭവം ആ ചിന്തയുടെ തുടർച്ച പോലെ പ്രൊഫസർക്ക് അനുഭവപ്പെട്ടു. പ്രൊഫസർ സഹപ്രവർത്തകന്റെ വീട്ടിൽ സന്ദർശിച്ചപ്പോഴായിരുന്നു അത്. തന്നെ നാട്ടിൻ പുറത്ത് ഒന്നര ഏക്കറോളം വരുന്ന പുരയിടം. അതിൻ്റെ മധ്യഭാഗത്തായിരുന്നു ആ വീട്. ആ വീട്ടിൽ നിന്ന് കുറച്ചകലെ പുരയിടത്തിൻ്റെ ഒഴിഞ്ഞ കോണിൽ വൃത്താകൃതിയിലുള്ള കെട്ടിടം. അതൊരു റെഡിമെയ്ഡ് കല്ലറയാണെന്ന് സഹപ്രവർത്തകൻ പറഞ്ഞു. പേടിക്കണ്ട, അത് കുഴിമാടമാകാൻ കാത്തിരിക്കുന്നതേയുള്ളൂ. ജീവിച്ചിരിക്കുന്നയാൾ പണിതിട്ട സ്വന്തം സ്മാരകം. ആദ്യം പ്രൊഫസർക്ക് ചിരിക്കാൻ തോന്നി. പക്ഷേ പിന്നീട് പ്രൊഫസർ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചു. പറഞ്ഞ ആളുടെ ഒരു വല്യമ്മാവനായിരുന്നു കഥാപാത്രം. ആ വല്യമ്മാവൻ മരിച്ചാൽ രാജകീയമായി മറവു ചെയ്യാൻ ആവശ്യമായതൊക്കെ ആ ചെറിയ കെട്ടിടത്തിനുള്ളിൽ അദ്ദേഹം തന്നെ ഒരുക്കി വെച്ചിരുന്നു. വല്യമ്മാവൻ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ഉടനെയാണ് അദ്ദേഹം സ്വന്തം സ്മാരകം പണിതത്. പ്രൊഫസർ അത് കാണുന്നതിന് പത്തൊമ്പത് വർഷം മുമ്പ്. അപ്പോഴും ആരോഗ്യത്തോടെ കഴിയുന്ന വല്യമ്മാവന്റെ ആയുസിന്റെ ദൈർഘ്യം കൂട്ടുന്നത് ആ കെട്ടിടമാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചു.
അപ്പോൾ തന്നെ പ്രൊഫസർ വല്യമ്മാവനെ പരിചയപ്പെട്ടു. നല്ല ഉയരവും ദൃഢമായ ശരീരവും ചിരിക്കുന്ന മുഖവുമുള്ള ഒരാൾ. കാഴ്ചയിൽ നാൽപ്പത് തോന്നിക്കുന്ന എഴുപതുകാരൻ. സ്വന്തം റെഡിമെയ്ഡ് കല്ലറ എന്ന വിചിത്രമായ ആ ആശയം പ്രൊഫസർ അനുകരിക്കാൻ നോക്കി. അങ്ങനെ താമസിയാതെ പ്രൊഫസറുടെ പഴയ വീടിന് സമീപം അദ്ദേഹത്തിൻ്റെ റെഡിമെയ്ഡ് സ്മാരകം ഉയർന്നു. കെട്ടിടത്തിന്റെ വിശാലമായ ചുവരിനു മുകളിൽ പ്രൊഫസറുടെ പേര് മനോഹരമായി രേഖപ്പെടുത്തി. തൊട്ടു താഴെ ജനന തീയതി, കടന്നു വരാനിരിക്കുന്ന മരണ തീയതി കുറിക്കാനുള്ള ഇടം കൃത്യമായി ഒഴിച്ചിട്ടു. ഇക്കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇപ്പോൾ വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. തനിക്കു വേണ്ടി പ്രൊഫസർ സ്വയം നിർമ്മിച്ച ആ റെഡിമെയ്ഡ് ശവകുടീരത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന് ഏറെ പേർ എത്തിയിരുന്നു. അവരുമായി കുശലം പറഞ്ഞു നിൽക്കുമ്പോൾ പ്രൊഫസർക്ക് ഒരു കാര്യത്തിൽ കടുത്ത ദുഃഖം തോന്നി. തന്റെ ചിന്തയെ തന്ത്രപൂർവ്വം തിരിച്ചുവിട്ട് ഡോക്ടർ ഡാനിക്ക് ആ ചടങ്ങിൽ എത്താനായില്ലല്ലോ എന്നോർത്തായിരുന്നു ആ സങ്കടം. ഡോക്ടർ ഡാനിക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. എന്തെന്നാൽ രണ്ടു വർഷം മുമ്പേ തന്നെ അദ്ദേഹം കടന്നുപോയിരുന്നു. വീണ്ടും നാലഞ്ചു വർഷങ്ങൾ കടന്നുപോയി. പ്രൊഫസർ രോഗബാധിതനാവുകയും വൈകാതെ മരണമടയുകയും ചെയ്തു. പക്ഷേ പ്രൊഫസർ തനിക്കായി പണിത ശവക്കല്ലറ കണ്ടില്ലെന്ന മട്ടിലാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ മരണാനന്തര ചടങ്ങുകൾ നടത്തിയത്. പുരയിടത്തിലെ ഏറ്റവും ഒഴിഞ്ഞ കോണിലാണ് അവർ പ്രൊഫസർക്ക് അന്ത്യവിശ്രമം ഒരുക്കിയത്. കല്ലറയുടെ സാന്നിധ്യം പുരയിടത്തിന്റെ മൂല്യം കുറയ്ക്കുമെന്ന് ഭയന്ന അവർ അത് പൊളിച്ചു മാറ്റുകയും ചെയ്തു. വീണ്ടും വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഇപ്പോൾ പ്രൊഫസറുടെ വീട് നിന്നിരുന്നിടം സമീപ പ്രദേശങ്ങളും കൈയടക്കി ഒരു വമ്പൻ കോർപ്പറേറ്റ് കെട്ടിട സമുച്ചയം തല ഉയർത്തി നിന്നു. ഏതു സൂഫി കഥയിലെ പ്രതീകാത്മകത പോലെ. പിൻകുറിപ്പ്. അനന്തരം ബീർബലിനോട് രാജാവ് ഇങ്ങനെ പറഞ്ഞു: ഇവിടെ ഒരിക്കലും പുതുമ നശിക്കാത്ത ഒരു വാചകം എഴുതി വയ്ക്കുക. അത് എല്ലാവരെയും ബാധിക്കുന്ന, സ്വാധീനിക്കുന്ന ഒന്നാവണം. ദുഃഖിക്കുന്നവർ വായിച്ചാൽ സന്തോഷിക്കണം, സന്തോഷിക്കുന്നവർ വായിച്ചാൽ ദുഃഖിക്കണം, മടി പിടിച്ചിരിക്കുന്നവർ വായിച്ചാൽ മുന്നേറാൻ തോന്നണം. അതനുസരിച്ച് ബീർബൽ ഇങ്ങനെ എഴുതി വച്ചു: ഈ നിമിഷം കടന്നുപോകും.